ഹലോ, real artist ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ വീട്ടിലെ washing machine, especially semi automatic കേട്ടോ, ഓട്ടോമാറ്റിക് അല്ല, എങ്ങനെ ക്ലീൻ ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ഇതേ കത്തി പോലത്തെ ഒരു കൂർത്ത സംഭവം എടുക്കുക. എന്നിട്ട് ഇത് അതിൻ്റെ സെൻറ്ററിലുള്ള സംഭവം ഇങ്ങനെ ഊരാൻ കിട്ടും. ആ സംഭവം ഊരിയെടുക്കുക. ആ ഒരു ക്ലിപ്പ് ഊരിയെടുത്ത് കഴിഞ്ഞാൽ അതിനകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും എത്രത്തോളം അഴുക്കാണ് ഇതിനകത്തുള്ളത് എന്നുള്ളത്. ഇത് ഏകദേശം ഒരു 3 വർഷത്തെ അഴുക്ക് ഇതിനകത്തുണ്ട്. കാരണം ഇത് വാങ്ങിച്ചിട്ട് 3 വർഷമായി. 3 വർഷമായിട്ട് ഇത് ഓപ്പൺ ചെയ്ത് നോക്കുവോ ക്ലീൻ ചെയ്ത് നോക്കുവോ ഒന്നും ചെയ്തിട്ടില്ല. മാത്രമല്ല കാർപ്പറ്റ്, ബ്ലാങ്കറ്റ് എല്ലാ സംഭവങ്ങളും ഇതിനകത്ത് അലക്കാറുമുണ്ട്. അപ്പോൾ ഇത് ഇത്രയും കാലം ക്ലീൻ ചെയ്യാതെ ഇട്ടത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ എനിക്കറിയില്ലായിരുന്നു എങ്ങനെ ക്ലീൻ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പൊ ഞാനിത് അറിഞ്ഞ നിമിഷം തന്നെ ഞാനിത് വീഡിയോ എടുത്ത് ഇതുപോലെ അറിയാത്ത എല്ലാ വീട്ടമ്മമാരും ഇതുപോലെ ചെയ്യട്ടെ എന്ന് തന്നെ വിചാരിച്ചു. അപ്പൊ നിങ്ങൾ എന്തായാലും പോയിട്ട് അറിയില്ല എന്ന് വിചാരിച്ചത് ക്ലീൻ ചെയ്യാതിരിക്കരുത്. ഇത് ഭയങ്കര എന്താ പറയുക വൃത്തികെട്ട വൃത്തിഹീനമായ ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇത് ഒരു സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് ഞാൻ അതിൻ്റെ സെൻറ്ററിലുള്ള സ്ക്രൂ ഒന്ന് ഊരിയെടുത്തു. ആദ്യം ക്ലിപ്പ് ഊരിയെടുത്തു, then screw ഊരിയെടുത്തു. സ്ക്രൂ ഊരിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വീലുണ്ടല്ലോ അതും ഇങ്ങോട്ട് അഴിച്ചെടുക്കാൻ കിട്ടും. അത് അഴിച്ചു നോക്കിയപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. എനിക്ക് അത്രയും എന്താ പറയുക അറപ്പാവുമെന്നൊക്കെ പറയില്ല, അറച്ചുപോയി ഞാൻ. 3 വർഷത്തെ ഈ ഇതിനകത്തായിരുന്നു ഇത്രയും കാലം അലക്കിയിരുന്നത് എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പൊ ഇതെന്തായാലും ഞാൻ ഒരുപാട് ഇടുകുകളും അരികുകളും വക്കുകളും മൂലകളൊക്കെ ഉണ്ട് ആ ചക്രത്തിനകത്ത്. അപ്പൊ ആ വീല് ഞാൻ ക്ലീൻ ചെയ്യാൻ സത്യം പറഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടി. സ്ക്രബ്ബർ ഇട്ടിട്ടൊന്നും ഉരയ്ക്കാൻ പാടില്ല, എന്തെങ്കിലും സോഫ്റ്റ് ആയിട്ടുള്ള സംഭവം ഇട്ടിട്ട് വേണം ഉരയ്ക്കാനായിട്ട്. അപ്പൊ ഞാൻ ഒരു സ്പോഞ്ച് യൂസ് ചെയ്തിട്ടാണ് ഇത് മൊത്തം ക്ലീൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ വല്ല ചകിരി അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇട്ടിട്ട് ഉരയ്ക്കാതിരിക്കുക കേട്ടോ. അപ്പം നല്ലൊരു തുണിയോ സ്പോഞ്ചോ യൂസ് ചെയ്തിട്ട് മൊത്തം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക. മൊത്തത്തിലൊരു വഴുവഴുപ്പായിരുന്നു കേട്ടോ. അപ്പൊ ഇത് ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമ്മളെപ്പോഴും ഡ്രെയിൻ ഓൺ ആക്കിയിടണം. അതായത് വെള്ളം ഇതിനകത്ത് കെട്ടി നിൽക്കുന്ന ആ ഓപ്ഷൻ ഉണ്ടല്ലോ, അത് ഒഴുകി പോകുന്ന ഓപ്ഷനിലോട്ട് മാറ്റുക. അപ്പൊ വെള്ളം ഇങ്ങനെ ഒഴുകി പോയിക്കൊണ്ടേ ഇരുന്നോട്ടെ. നമ്മൾ കണ്ടോ പൈപ്പ് ഇങ്ങനെ ഇറക്കി തുറന്നിടുമ്പോൾ വെള്ളം അതിൽ കെട്ടി നിൽക്കാതെ അങ്ങ് ഒഴുകി പോയിക്കോളും, ചളിയും പോയിക്കോളും. അത് കൂടാതെ ഇവിടെ ഒരു ലിൻഡ് ഉണ്ട്. ഈ ലിൻഡ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പൊ ഇതിങ്ങനെ അമർത്തി പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ലിൻഡ് ഊരാൻ കിട്ടും. കുറച്ച് അമർത്തി പിടിക്കുക തന്നെ വേണം. അപ്പൊ ഞാനൊരു കയ്യിൽ ഫോണും മറ്റേ കയ്യിൽ ഒറ്റ കൈ കൊണ്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് എനിക്ക് ശരിക്കും ബലം പ്രയോഗിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ കണ്ടോ ലിൻഡ് അഴിച്ചപ്പോൾ ലിൻഡിനകത്തുണ്ട് ഒരുപാട് അഴുക്ക്. അപ്പൊ ഇതും സത്യം പറഞ്ഞാൽ നമുക്കിതിങ്ങനെ അഴിച്ചെടുക്കാൻ പറ്റും. കണ്ടോ, ഇതിങ്ങനെ ഊരി എടുത്തിട്ടുണ്ടെങ്കിൽ അതിനകത്തും ഉണ്ടാവും നമ്മളെ ഈ കമ്പിളിയുടെ ഒക്കെ സംഭവങ്ങൾ ഇങ്ങനെ കുടുങ്ങി കിടക്കുന്നുണ്ടാവും. അപ്പൊ അതൊക്കെ ക്ലീൻ ചെയ്യണം. ഇപ്പൊ ഈ ലിൻഡിരിക്കുന്ന ഭാഗത്തും അഴുക്കുണ്ട്, അതും നമ്മൾ ക്ലീൻ ചെയ്യണം. അപ്പൊ ഞാൻ എന്തായാലും ഒക്കെ കുത്തിയിരുന്ന് ക്ലീൻ ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി ആദ്യം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ലിൻഡ് അതിനകത്തോട്ട് തിരിച്ച് ഇട്ട് കൊടുക്കണം. അപ്പൊ അത് ഇടാൻ നമ്മൾ ശരിക്കും നോക്കി ആ ലോക്ക് നോക്കിയിട്ട് അതുപോലെ ഇട്ട് കൊടുത്താൽ മതി.
അപ്പോൾ അത് ടൈറ്റ് ആയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു ശബ്ദം കേൾക്കാം. Then നമ്മൾ മൊത്തം ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഒരിക്കലും വീട്ടിലെ പുരുഷന്മാർ ചെയ്തോട്ടെ ആണുങ്ങൾ ചെയ്തോട്ടെ വിചാരിച്ച് മാറ്റി വെക്കണ്ട. പെണ്ണുങ്ങൾക്കും പറ്റും, ആർക്കും പറ്റും. അപ്പോൾ എനിക്ക് പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആർക്കും പറ്റും. ഇനി നമ്മുടെ ഈ വീല് ഇതേ കറക്റ്റ് ഊരിയെടുത്ത പോലെ തന്നെ അവിടെ ഞാൻ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഒന്നുമില്ല, അതിൻ്റെ താഴെ ഒരു ഹോൾ ഉണ്ടല്ലോ, നമ്മളെ സ്ക്രൂ ഇട്ടിട്ടുള്ള ഹോള്, ആ ഹോൾ അതിന് കറക്റ്റാക്കി വെച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പം അത് വെച്ചതിന് ശേഷം എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ ആദ്യം അഴിച്ചെടുത്തിട്ടുള്ള സ്ക്രൂ അതാദ്യം ഭദ്രാക്കി എടുത്ത് വെക്കണം കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ കൈകൊണ്ടൊന്ന് തിരിച്ചു കൊടുത്തതിന് ശേഷം സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് നല്ലപോലെ ടൈറ്റ് ആക്കണം. അതിനുശേഷം ദേ നമ്മൾ ആദ്യം ഊരിയെടുത്തിട്ടുള്ള ക്ലിപ്പ്, അതിൻ്റെ മൂന്ന് സൈഡിലായിട്ട് മൂന്ന് ക്ലിപ്പ് ചെയ്യാനുള്ളൊരു സംഭവമുണ്ട്. അത് നോക്കിയിട്ട് അതിനനുസരിച്ച് ജസ്റ്റ് വെച്ച് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഒരു പണിയുമില്ല, എല്ലാം ഭയങ്കര എളുപ്പമാണ്. അപ്പോൾ ഇത് ക്ലീനിങ് കഴിഞ്ഞിട്ടുണ്ട്, സംഭവം സെറ്റാണ്. ഇപ്പോൾ washing machine വാങ്ങിയപ്പോൾ ഉള്ള പോലെ തന്നെ ആയിട്ടുണ്ട്. ഭയങ്കര സന്തോഷമായി മക്കളെ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിലോട്ട് വീണ്ടും വീണ്ടും വരിക. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.